Welcome back to my channel. നമുക്കിന്ന് ചൊരക്കയുടെ തൊലി കൊണ്ടൊരു ചമ്മന്തി ഉണ്ടാക്കിയാലോ? ഞാൻ ഈ ചൊരക്ക ഉണക്കമീനും ചൊരക്കയും കൂടെ കറി വെക്കാനെടുത്തതാണ്. അപ്പോഴാണ് ഓർത്തത് ഈ ചൊരക്കയുടെ തൊലി കളയാതെ നമുക്ക് ചമ്മന്തി ഉണ്ടാക്കിയാലോ എന്ന്. അപ്പോൾ അതിന് ഞാൻ ഈ ചൊരക്കയൊക്കെ ഒന്ന് മുറിച്ചെടുത്തു. ഇനി നമുക്കിതിൻ്റെ തൊലിയൊന്ന് ചെത്തിയെടുക്കാം. ഒരു പീലർ വെച്ചിട്ട് അങ്ങ് വലിച്ചെടുത്താലും മതി തൊലിയെ. ഇത് ഒരുപാട് മുറ്റാത്ത നല്ല പരുവത്തിനുള്ള പിന്നെ ചൊരക്കയാണ്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ തൊലി ഇങ്ങ് ചെത്തിയെടുക്കാം. തൊലി ചെത്തിയതിന് ശേഷം നമുക്കൊന്നും കൂടെ ഒന്ന് കഴുകിയെടുക്കാം. അതിന് ചെറിയൊരു കറ പോലുണ്ട്, അതുകൊണ്ടാണ് ഒന്നുകൂടെ ഒന്ന് കഴുകിയെടുക്കാമെന്ന് വെച്ചത്. നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട്, ഒരു കുഴിയുള്ള പാത്രത്തിലിട്ട് കൊടുത്തിട്ട് ദാ ഇതുപോലൊന്ന് കൈവച്ചൊന്ന് ഞെരടി കഴുകിയെടുക്കാം. കഴുകിയെടുത്ത് ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചെറിയ സബോള എടുത്തിട്ടുണ്ട്, കറിവേപ്പില, മല്ലിയില, കാന്താരി മുളക്. ഇനി നമുക്ക് ഈ സബോളയുടെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ഒന്ന് വൃത്തിയാക്കി എടുക്കാം. ദാ ഇതുപോലെ അങ്ങ് കളഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇനി നമുക്ക് ആ കാന്താരിയുടെ ഞെടുപ്പൊക്കെ ഒന്ന് കളഞ്ഞ് എടുക്കാം. എരിവിൻ്റെ അനുസരിച്ച് കാന്താരി എടുത്താൽ മതി കേട്ടോ, ഇല്ലേ പച്ചമുളകായാലും മതി. അതിൻ്റെ കൂടെ കറിവേപ്പില, മല്ലിയിലയും. കറിവേപ്പിലയും മല്ലിയിലയും നമ്മുടെ വീട്ടിലുണ്ടായതാണേ. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്തതാ ഇവിടെ വെച്ചിട്ടുണ്ട്, കണ്ടോ. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിനകത്തേക്ക് നമ്മുടെ ഈ ചൊരക്കയുടെ തൊലിയൊക്കെ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കണം. അതാ ഇതുപോലെ മുറിച്ചിട്ട് ഞാൻ ആ കാന്താരി മുളകും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിനി ആ കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ആ മല്ലിയിലയും കൂടെ ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് കൊടുക്കാം. മുറിച്ചിട്ട് കൊടുത്തു. ഇനി നമുക്ക് ആ സവോള കൂടി, സവോളയ്ക്ക് പകരം കൊച്ചുള്ളി എടുത്താലും മതി കേട്ടോ, ചെറിയ ഉള്ളിയില്ലേ അതെടുത്താലും മതി. ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. മുറിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിനകത്തേക്ക് ഉപ്പും കൂടി ഇടണം. ആവശ്യത്തിനുള്ള ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറൊക്കെ ഒന്ന് അടച്ചിട്ട് നമുക്കൊന്ന് അരച്ച് കൊണ്ടുവരാം. അരച്ച് കൊണ്ടുവന്നതിന് ശേഷം ഞാൻ അതിനകത്തേക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി ഒഴിച്ച് കൊടുത്തു. വിനാഗിരിയും കൂടി ഒഴിച്ച് ദാ നന്നായിട്ട് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണേ. ഇതിൻ്റെ ടേസ്റ്റ് പറയാമെന്ന് വെച്ചാൽ നമ്മൾ കപ്പയ്ക്കൊക്കെ ചെണ്ട പുഴുങ്ങുമ്പോഴത്തേനും ചെണ്ടം പുഴുങ്ങുമ്പോൾ അതിന് ഒരു മുളക് അരയ്ക്കത്തില്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റാണ്. നല്ലൊരു ടേസ്റ്റാണ് ഇത്. നമ്മുടെ വെള്ളച്ചോറില്ലേ, വെള്ളയരിയുടെ പൊന്നിയരിയുടെയൊക്കെ ചോറ് അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഇത്തിരി അച്ചാറും കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ്. ഞാനിത് കഴിച്ചിട്ടുള്ളത് നമ്മൾ ആന്ധ്രയിൽ പോയപ്പോഴത്തേനും അവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിച്ചതാണ്. അപ്പം എന്താണെന്ന് അറിയില്ലായിരുന്നു. അങ്ങനെ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു തന്നതാണ് ഈ ചൊരക്കയുടെ തൊലിയും വെച്ചിട്ടുള്ള ചമ്മന്തിയാണെന്ന്. അപ്പോൾ ഇതുപോലെ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Okay, bye.